ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മുടെ എല്ലാവരും ഒരുപാട് കാത്തിരുന്ന മീലാദാണല്ലോ അല്ലേ വരാൻ പോകുന്നത്. റബീഉൽ അവൽ പന്ത്രണ്ടിന് വേണ്ടിയിട്ട് നമ്മുടെ മക്കളൊക്കെ ഒരുങ്ങിക്കഴിഞ്ഞു എന്ന് തന്നെ നമുക്ക് പറയാം. അപ്പോൾ നമ്മുടെ മുമ്പിൽ വന്നിരിക്കുന്ന റാജിയാണ് കേട്ടോ, അല്ലേ? മോൻ്റെ ശരിക്കുള്ള പേരെന്താ?
മുഹമ്മദ് റാജിഹ്.
മുഹമ്മദ് റാജിയാണ്. മുഹമ്മദ് റാജിയോ എന്ന് വെച്ചാൽ നമ്മുടെ അതായത് ഹസ്ബൻഡിൻ്റെ അനിയൻ്റെ കുട്ടി കൂടിയാണ്. അപ്പോൾ അവനിപ്പോൾ കളിക്കാൻ വന്നപ്പോഴേ, അതാണ് ഈ ജേഴ്സി വേഷത്തിലൊക്കെ കേട്ടോ, കളിക്കാൻ വന്നപ്പോൾ ഞാൻ ഓനെ കൊണ്ട് ഓനോനെ സിറ്റ് ഔട്ടിൽ നിന്ന് നല്ല അടിപൊളി പാട്ട് ഇങ്ങനെ പാടുന്നു കേൾക്കാം. അപ്പം ഞാനും വിചാരിച്ചു എന്നാൽ രണ്ടുപേരെയും പാടിപ്പിച്ചാലോ. മോന് പാട്ടൊക്കെ പഠിച്ചോ?
ആ,
ഏത് പാട്ടാണ് പ്രാവശ്യം? എന്തൊക്കെ പരിപാടിക്കുണ്ട്?
ദഫിനുണ്ട്, പിന്നെ പാട്ടിനുണ്ട്.
ദഫിന് പാട്ടിനുണ്ട്. ഓക്കെ. അപ്പോൾ മോൻ ഏത് പാട്ടാണ് പാടുന്നത്?
സുബ്ഹി ബാങ്കിന്.
സുബ്ഹി ബാങ്ക്. അവർ ഇതുവരെ കേൾക്കാത്തൊരു പാട്ടാണ് തോന്നുന്നു. എന്നാൽ മോന് രണ്ടുപേരും പാടിത്തരുമോ? കുറച്ച് പാടിക്കോട്ടോ. ഓക്കെ, ആ എന്നാൽ ശരി, തുടങ്ങിക്കോ.
അസ്സലാമു അലൈക്കും. സുബ്ഹി ബാങ്കിൻ നേരത്ത് പലരുമാമദീനത്ത് പച്ച കുബ്ബ ചോട നിന്ന് അസ്സലാമൊഴിയേ. പാവിനാൽ വിദൂരയാണ് മോഹമാ തിരുറൗലയാണ്, കരുണമന്ദിരമാ മദീന കാണുവാൻ കൊതിയേ. കനവിലങ്ങ് വിരുന്നു വന്നാൽ കൽബ് ഞാൻ പകൂത്ത് നൽകാം, കാത്തിരുന്ന് നിരാശയാൽ ഞാൻ പാടിയ നബിയേ. കനവിലങ്ങ് വിരുന്നു വന്നാൽ കൽബ് ഞാൻ പകൂത്ത് നൽകാം, കാത്തിരുന്ന് നിരാശയാൽ ഞാൻ പാടിയ നബിയേ. സുബ്ഹി ബാങ്കിൻ നേരത്ത് പലരുമാമദീനത്ത് പച്ച കുബ്ബ ചോട നിന്ന് അസ്സലാമൊഴിയേ. തൂരിസീന കേറി മൂസ റബ്ബ് കണ്ടില്ല, കാബ കൗസൻ പോലിരുന്നു നൂറ് സ്വല്ലല്ലാ. തൂരിസീന കേറി മൂസ റബ്ബ് കണ്ടില്ല, കാബ കൗസൻ പോലിരുന്നു നൂറ് സ്വല്ലല്ലാ. ആ സുവർണ കാലമേ ഞാൻ കണ്ണിൽ കണ്ടില്ല, ത്വയ്ബയിൽ പിറന്നിടാൻ ഞാൻ ഭാഗ്യവാനല്ല. ആ സുവർണ കാലമേ ഞാൻ കണ്ണിൽ കണ്ടില്ല, ത്വയ്ബയിൽ പിറന്നിടാൻ ഞാൻ ഭാഗ്യവാനല്ല. സുബ്ഹി ബാങ്കിൻ നേരത്ത് പലരുമാമദീനത്ത് പച്ച കുബ്ബ ചോട നിന്ന് അസ്സലാമൊഴിയേ. ത്വായിഫിൽ കരഞ്ഞു പോയോ യാ റസൂലല്ലാഹ്, ദേഹമിൽ മുറിവേറ്റു പോയോ നേരിടുന്നല്ലാ. ത്വായിഫിൽ കരഞ്ഞു പോയോ യാ റസൂലല്ലാഹ്, ദേഹമിൽ മുറിവേറ്റു പോയോ നേരിടുന്നല്ലാ. ഞാറുപോലും ഞൂറിനോട് ചെന്നു സൊല്ലല്ലാ, നാമമിൽ വീകൈന്ത നാമം യാ റസൂലല്ലാ. ഞാറ് പോലും ഞൂറിനോട് ചെന്നു സൊല്ലല്ലാ, നാമമിൽ വീകൈത നാമം യാ റസൂലല്ലാ. സുബഹി ബാങ്കിൻ നേരത്ത് പലരുമാമദീനത്ത് പച്ച കുബ്ബ ചോട നിന്ന് അസ്സലാമൊഴിയേ. പാപിനാൻ വീദൂരയാണ് മോഹമാ തിരുറൗളയാണ്, കരുണമന്ദിരമാ മദീന കാണുവാൻ കൊതിയേ. കനവിലങ്ങ് വിരുന്നു വന്നാൽ കൽബ് ഞാൻ പകൂത്ത് നൽകാം, കാത്തിരുന്ന് നിരാശയാൽ ഞാൻ പാടിയ നബിയേ. കനവിലങ്ങ് വിരുന്നു വന്നാൽ കൽബ് ഞാൻ പകൂത്ത് നൽകാം, കാത്തിരുന്ന് നിരാശയാൽ ഞാൻ പാടിയ നബിയേ. സുബ്ഹി ബാങ്കിൻ നേരത്ത് പലരുമാമദീനത്ത് പച്ച കുബ്ബ ചോട നിന്ന് അസ്സലാമൊഴിയേ. അസ്സലാമു അലൈക്കും.
മാഷാ അല്ലാ, മാഷാ അല്ലാ, വെരി വെരി സൂപ്പർ കേട്ടോ. അപ്പോൾ മോന് റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് ഇത് പാടാനുള്ളതാണല്ലേ? ഓക്കെ ഓക്കെ എന്തായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല മോൻക്ക് അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ.